യേശുവിൽ പ്രിയമുള്ളവരെ, കാലപ്രവാഹത്തിൻ്റെ കുത്തൊഴുക്കിൽ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയാണ് ആലപ്പുഴ രൂപതയിലെ വിസിറ്റേഷൻ സഭ. ഈ സഭ സെന്റിനറിയുടെ നിറവിലായിരിക്കുമ്പോൾ ഇതിനെ നട്ടുവളർത്തിയ പുണ്യാത്മാവായ ദേവദാസൻ സെബാസ്റ്റ്യൻ എൽസി പ്രസന്റേഷൻ അച്ഛൻ ആവർത്തിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്: പുണ്യജീവിതം നയിക്കുന്നവരാവുക. എപ്രകാരം ഈ പുണ്യജീവിതം നയിക്കാനാവും എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എളിയ സുകൃതങ്ങളിലൂടെ പുണ്യജീവിതം നയിക്കുക. എളിയ സുകൃതങ്ങളിൽ ആദ്യത്തേതായി അദ്ദേഹം പറയുന്നത് എളിമ എന്ന പുണ്യത്തെക്കുറിച്ചാണ്. എളിമ നാം അഭ്യസിക്കുന്നത് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും എളിമ അഭ്യസിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്ക് എളിമയുള്ളവരാകാം. പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി എന്ന് പറഞ്ഞാൽ അത് എളിമ എന്ന പുണ്യമാണ്. ഇന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, അവിടുന്ന് വിനയത്താൽ ആകർഷിക്കപ്പെടുന്നു, ഹൃദയത്തിൻ്റെ താഴ്മ ദൈവത്തെ മോഹിപ്പിക്കുന്നു. എല്ലാ മനുഷ്യരും ശ്രേഷ്ഠമായവ തേടാനും നേടാനും ആഗ്രഹിക്കുന്നവരാണ്. ഒന്ന് സാമുവേൽ പതിനാറ് ഏഴിൽ ഇപ്രകാരം പറയുന്നുണ്ട്, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, ദൈവമാകട്ടെ ആന്തരിക ഭാവത്തിലും. രണ്ടാമത്തെ പുണ്യമായി അദ്ദേഹം പറയുന്നത് സ്നേഹമാണ്. കവികൾ സ്നേഹത്തെപ്പറ്റി ഇപ്രകാരം പാടി: സ്നേഹമാണ് അഖിലസാരമൊഴി, സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്ന ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. നമ്മുടെ ജീവിതം എപ്പോഴും സ്നേഹത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കൂടെയുള്ളവരെ നിങ്ങളുടെ സ്നേഹം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസ്സിലാക്കി കൊടുക്കുക. ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ സ്നേഹ അനുഭവങ്ങളാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിൻ്റെയും വേദനയുടെയും കഥകൾ സ്നേഹപൂർവ്വം കേൾക്കാൻ കഴിയുക. മറ്റുള്ളവരുടെ വിജയങ്ങൾ ആഘോഷിക്കുകയും അവ അംഗീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആവശ്യത്തിലിരിക്കുന്ന വൃദ്ധ മാതാപിതാക്കളെ സന്ദർശിക്കുകയും അവർക്ക് നിങ്ങൾ വേണ്ടപ്പെട്ടവരാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. ഒരു കൊച്ചു കുഞ്ഞു പോലും ആഗ്രഹിക്കുന്നത് ഈ സ്നേഹാനുഭവമാണ്. നിങ്ങൾക്ക് മുതിർന്നിട്ട് ആരാകണം എന്ന ടീച്ചറിൻ്റെ ചോദ്യത്തിന് ഒരു കുട്ടിയുടെ ഉത്തരം എനിക്ക് അപ്പൻ്റെയും അമ്മയുടെയും കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ആകണം എന്നായിരുന്നു. നിർജീവമായ വസ്തുവിനോടുള്ള സ്നേഹം പോലും ആ കൊച്ചു കുഞ്ഞിന് നിഷേധിക്കപ്പെട്ടത് കൊണ്ടാകണം അവൻ അങ്ങനെ ഒരു ഉത്തരം എഴുതാനിട വന്നത്. മൂന്നാമത്തെ സുകൃതമായി അദ്ദേഹം പറയുന്നത് പ്രത്യാശയാണ്. പ്രത്യാശ ഒരു ഉറപ്പാണ്. അത് ദൈവത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണെന്ന് ജോൺ പോൾ ഒന്നാമൻ പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ചെറിയ ചെറിയ പുണ്യങ്ങൾ നമ്മൾ അഭ്യസിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനായി നമ്മൾ പരിശ്രമിക്കുമ്പോൾ ദൈവിക പുണ്യത്തിൽ കൂടുതൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കും. വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുമ്പോൾ അത് പുണ്യങ്ങളായി മാറുന്നു. അതിനുള്ള അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് live Jesus and give Jesus.